പണപ്രളയത്തിലെ തിരഞ്ഞെടുപ്പ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് അല്ലേ? എന്നാൽ ഇതിനായി എത്ര കോടികൾ ചിലവഴിക്കും എന്നതിനെ പറ്റി വല്ല ധാരണയുമുണ്ടോ? തിരഞ്ഞെടുപ്പ് ചെലവുകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ദുഷ്പ്രവണതകളെക്കുറിച്ചും കാൽ നൂറ്റാണ്ടായി പഠനം നടത്തുന്ന സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ നിഗമനം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊടിപൊടിക്കാൻ പോകുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയാണ്. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഈ Lok Sabha Election എന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. അതിർവരമ്പുകളെല്ലാം ലംഘിച്ചുകൊണ്ട് കുതിച്ചുയരുന്ന തിരഞ്ഞെടുപ്പ് ചെലവുകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ദുഷ്പ്രവണതകളെക്കുറിച്ചും ഗവേഷണപരമായ പഠനങ്ങൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നടത്തിവരുന്ന സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ നിഗമനമനുസരിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊടിപൊടിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ തുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ കക്ഷികൾ, ഇലക്ഷൻ കമ്മീഷൻ എന്നിവർ ചെലവിട്ട സംഖ്യയുടെ ഇരട്ടിയുള്ള പണപ്രവാഹം ഇത്തവണ ഉണ്ടാകുമെന്നാണ് ഈ പഠനകേന്ദ്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ച ഒൻപതിനായിരം കോടിയുടെ പതിനാല് മടങ്ങോളം വർധനവാണത്രേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ധനപ്രവാഹം റെക്കോർഡ് സ്കോറിൽ എത്തുന്നതിന്റെ കാരണങ്ങളെ രണ്ടായി തിരിക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പുകാർക്ക് പൊതുവായി ബാധകമായ രാഷ്ട്രീയ സാമ്പത്തിക തത്വങ്ങളുമായി ബന്ധപ്പെട്ട കാരണങ്ങളും ഈ ഇലക്ഷനിലെ ചില പ്രത്യേക ഘടകങ്ങൾ കാരണമുള്ള ചെലവും. ഉത്സവവും യുദ്ധവും പോലെയാണ്. അതെ, ഒരർത്ഥത്തിൽ യുദ്ധവും ഉത്സവവും സംഗമിക്കുന്ന പ്രതിഭാസമാണ് ഇലക്ഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്ഭുത സിദ്ധികളുള്ള അധികാരമെന്ന മാന്ത്രികദണ്ഡ സർവ്വസന്നാഹവും ഇറക്കി കൈയടിക്കാനുള്ള യുദ്ധമാണ് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത്. ധാരാളിത്തത്തിന്റെ ധനശാസ്ത്രമാണ് എല്ലാ യുദ്ധങ്ങളെയും നയിക്കുന്നത്. ദൗർലഭ്യം എന്ന സംജ്ഞയ്ക്ക് ഇവിടെ സാങ്കത്യമില്ലാതാകുന്ന സാഹചര്യമാണ്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പോരിൽ ഓരോ ദേശവും ഏത് വിധേനയും സാമ്പത്തിക പ്രവാഹം ഉറപ്പാക്കിയിരിക്കും. ഇതുതന്നെയാണ് തെരഞ്ഞെടുപ്പിലും സംഭവിക്കുന്നത്. യുദ്ധത്തിൽ ഉത്സവത്തിനും സ്ഥാനമുണ്ട്. ഇപ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഓരോ ദിനത്തിലും യുദ്ധം ആരംഭിക്കുന്നത് വാദ്യാഘോഷങ്ങളോടെയാണ്. പടയാളികളുടെ മനോവീര്യവും ആവേശവും ഉച്ചസ്ഥായിയിലെത്തിക്കാൻ ആട്ടവും പാട്ടും വാദ്യമുഴക്കലും സജീവ സാന്നിധ്യമായി നിലകൊണ്ടിരുന്നു. ഇതേ ഉത്സവ തിമിർപ്പ് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ പേരിലും പ്രകടമാകുന്നത്. പ്രവർത്തകർ, അനുഭാവികൾ, സമ്മതിദായകർ എന്നിവരുടെ പ്രീതിയും ആവേശവും ഉത്സാഹവും പോരാട്ട വീര്യവും കൊടുമുടിയിൽ എത്തിച്ചാലേ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ വിജയിക്കാനാകൂ. പോസ്റ്ററുകൾ, നോട്ടീസുകൾ, കൊടിത്തോരണങ്ങൾ, ഫ്ലെക്സുകൾ, ഗാനങ്ങൾ, പാരഡികൾ, വാദ്യാഘോഷങ്ങൾ, മൈക്ക് ആഹ്വാനങ്ങൾ, റാലികൾ എന്നിവയിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത് സാന്ദ്രമായ ഒരു ഉത്സവ അന്തരീക്ഷം തന്നെയാണ്. യുദ്ധത്തെ പോലെ ഉത്സവത്തിനും ബാധകമാകുന്നത് സമൃദ്ധിയുടെ സാമ്പത്തിക ശാസ്ത്രമാണ്. സ്വാഭാവികമായും ധനം അണമുറിഞ്ഞൊഴുകുമ്പോൾ പഴയ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് പുതിയതിലെ പണമൊഴുക്കിന് ആക്കം കൂട്ടുന്ന ഘടകങ്ങളുമുണ്ട്. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നയിക്കുന്ന ചേതോവികാരം ഒന്നു തന്നെയാണ്. ഭരണക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം തവണയും ജയിക്കാനായാൽ അതൊരു ശാശ്വത പ്രവണതയായി തീരുമെന്ന വിശ്വാസം. ഇതേ കാരണം തന്നെയാണ് പ്രതിപക്ഷത്തെയും ചൊടിപ്പിക്കുന്നത്. സ്വാഭാവികമായും പോരാട്ടം കടുക്കുകയും ഉത്സവം കൊഴുക്കുകയും ചെയ്യും.
കോടീശ്വരന്മാർ സ്ഥാനാർത്ഥികളായാലോ? തെരഞ്ഞെടുപ്പ് ചെലവുകൾ ഇങ്ങനെ അന്തമില്ലാതെ ഉയരുന്ന ഈ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടെത്തിയ ഒരു സ്രോതസ്സാണ് സെൽഫ് ഫിനാൻസിംഗ് സ്ഥാനാർത്ഥികൾ എന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പി എം പിമാരിൽ പത്ത് പേരിൽ ഒൻപത് പേരും കോടിപതികളായിരുന്നു. congress ഇൽ പത്ത് എം പിമാരിൽ എട്ട് പേരും ഇത്തരക്കാരായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എടുക്കുകയാണെങ്കിൽ പഠനങ്ങളിൽ തെളിഞ്ഞത് സ്ഥാനാർത്ഥികൾ കൂടുതൽ ധനവാന്മാരാകുന്നത് അവരുടെ വിജയസാധ്യത ഉയർത്തുമെന്നതാണ്. സ്വാഭാവികമായും പണത്തിന്റെ പ്രളയം സൃഷ്ടിക്കപ്പെടേണ്ട തിരഞ്ഞെടുപ്പിൽ ധനാഢ്യരായ സ്ഥാനാർത്ഥികളുടെ അനുപാതം വീണ്ടും ഉയരും. ഇത്തവണ സ്ഥാനാർത്ഥികളുടെയും പാർട്ടികളുടെയും ചെലവുകൾ ഉയർത്തുന്ന മറ്റൊരു ഘടകം ഡിജിറ്റൽ പ്രചാരണങ്ങളുടെ വേലിയേറ്റമാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ബന്ധപ്പെട്ടവർ ഈ ഇനത്തിൽ അയ്യായിരം കോടി രൂപയാണ് ചെലവഴിച്ചിരുന്നത്. ഇപ്പോഴിത് അഞ്ചിരട്ടിയായെങ്കിലും വർദ്ധിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും ഇത്തരം തട്ടകങ്ങളിൽ വലിയ അനുയായി വൃന്ദമുള്ളവരെ സ്വാധീനം വഴിയും സമ്മതിദായകരെ തങ്ങൾ അനുകൂലമാക്കിയെടുക്കും. പ്രവർത്തനങ്ങളിൽ സജീവമാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും. വൻ സാധ്യതകളുള്ള നിർമ്മിത ബുദ്ധിയുടെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുള്ള നൂതന പ്രചാരണ പരിപാടികളും സ്വാധീന വലയം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും തകൃതിയായി നടന്നു വരികയാണ്. സ്വാഭാവികമായി തന്നെ ഈ വഴിക്കുള്ള പണപ്രവാഹവും സംഭവിക്കുന്നുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയതും വൻ പണപ്രവാഹം സംഭവിക്കുന്നതുമായ തിരഞ്ഞെടുപ്പാകും ഇതെന്ന് തീർച്ച.